മനോഹരമായ ഒരു റീൽസിനെ ചൊല്ലി വലിയ വിവാദങ്ങൾ നടക്കുന്നുണ്ട് കേരളത്തിൽ. 2-3 ചെറുപ്പക്കാരായ സർക്കാർ ഉദ്യോഗസ്ഥർ പാട്ടിട്ടുകൊണ്ട് തങ്ങളുടെ ഡ്യൂട്ടി സമയത്ത് റീൽസ് എടുത്തു എന്നതാണ് അവർക്കെതിരെ ആരോപണമായി ഉന്നയിച്ചിട്ടുള്ളത്. അതിനെ തുടർന്ന് അവർക്ക് മെമ്മോ കൊടുത്തു. അത് വലിയ സാമൂഹ്യ മാധ്യമ വിഷയമായും വാർത്താ വിഷയമായുമൊക്കെ നിറഞ്ഞു നിൽക്കുമ്പോൾ എനിക്ക് ഇതിൻ്റെ അച്ചടക്ക നടപടി എടുക്കാനുള്ളവരോട് പറയാനുള്ളത്, കാലമൊക്കെ മാറി വളരെ ക്രിയേറ്റീവായിട്ടുള്ള ചെറുപ്പക്കാരൊക്കെയും ജോലിക്കെത്തി എന്ന് മാത്രവുമല്ല, ഒരവഞ്ഞ മനസ്സോടെ കുറച്ച് അവിഞ്ഞ വസ്ത്രങ്ങളും ധരിച്ച് തയ്പ്പിച്ചിട്ട പാൻറ്റും പാളത്താർ ഉടുപ്പും ഒക്കെ ഇട്ട് എവിടെങ്കിലും ചുരുണ്ടുകൂടിയിരുന്ന് എഴഞ്ഞും നടന്നും പോയി മൂത്രം നിയന്ത്രിക്കാൻ കഴിയാത്തത് വരെ സർക്കാർ ജോലി ചെയ്യണം എന്ന കാഴ്ചപ്പാടോടുള്ള ഒരു കാലമൊക്കെ കഴിഞ്ഞു. ആ കാലത്തിൻ്റെ മാറ്റങ്ങൾ ഉൾക്കൊള്ളണം എന്ന് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് പല രംഗത്തും ഇന്ന് മന്ത്രിമാർ പോലും പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങളെ കൂടി ഇതിനോട് ചേർത്ത് വെച്ച് ചിന്തിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അങ്ങനെ ചിന്തിച്ചെങ്കിൽ മാത്രമേ ഇത്തരം സർഗാത്മകതകളെ പ്രോത്സാഹിപ്പിക്കാനൊക്കുള്ളൂ. അവരുടെ ഓഫീസിൽ അഴിമതിയുണ്ടെങ്കിൽ, കെടുകാര്യസ്ഥതയുണ്ടെങ്കിൽ അതിനെതിരെ നടപടിയെടുക്കാം, ഒരു തെറ്റുമില്ല. പക്ഷേ അഴിമതിക്കാരായ പലരെയും പലയിടങ്ങളിലും സംരക്ഷിച്ച് അവർക്ക് പറ്റുന്ന സീറ്റുകളൊക്കെയും യൂണിയനുകൾ ഇടപെട്ട് വാങ്ങിച്ചു കൊടുത്ത് അത് ബില്ലെഴുതുമ്പോഴും അല്ലാതെയുമൊക്കെ വീതം വാങ്ങിച്ച് വിഹരിക്കുന്ന കാലത്ത് പാടുകയോ സർഗാത്മകത പ്രകടിപ്പിക്കുകയോ അവരുടെ ഭാവങ്ങളൊക്കെ എടുക്കുകയോ ഒക്കെ ചെയ്യുന്ന അതിൻ്റെ സ്വാഭാവിക നിമിഷങ്ങളെ അതിൻ്റെ ഭംഗിയോടെ നോക്കിക്കാണുന്നതാണ് അതിൻ്റെ ഒരു സൗന്ദര്യം. അങ്ങനെ പ്രോത്സാഹിക്കപ്പെടുകയാണ് വേണ്ടത്. പൊതുവിൽ സർക്കാർ ജോലി എന്ന് പറയുന്നതിനൊരു പരമ്പരാഗത സങ്കല്പമുണ്ട്. ഒരു കറുത്ത കണ്ണടയൊക്കെ ഇട്ട് നമ്മൾ ഈ ഷെൽഫിൽ അടുക്കി വച്ചിരിക്കുന്ന പാൻറ്റിൻ്റെ തുണി വാങ്ങി തയ്പ്പിച്ച് തൻ്റെ പരുവമല്ലെങ്കിൽ പോലും തെക്കോട്ടും വടക്കോട്ടുമൊക്കെ ബെൽറ്റിട്ട് ചിലപ്പോൾ അമ്മയും അച്ഛനുമൊക്കെ മക്കളെ സ്കൂളിൽ ഒരുക്കി വിടുന്നത് പോലെ ഇൻസേർട്ട് ചെയ്യുന്നത് അങ്ങ് പൊക്കി പൊക്കിളിന് മേളിലിട്ട് പിടിപ്പിച്ചതുപോലെ നടന്നുകൊണ്ടിരുന്നവരുടെ കാലമൊക്കെ മാറി, അല്ലെങ്കിൽ അത് മാറ്റി പുതിയ ചിന്തകളുടെ പുതിയ കാലഘട്ടത്തിൻ്റെ ആത്മാഭിമാനവും വ്യക്തിത്വവും ഒരു മൂല്യവത്തായ ഇടപെടലായി കാണുന്ന പുതിയ തലമുറയുടെ ചെറുപ്പക്കാരടങ്ങുന്ന ഒരു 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 സംവിധാനമാണ് സർക്കാർ ജോലി എന്ന പേരിൽ നിലവിൽ വരേണ്ടത്. അല്ലാതെ ഈ സർക്കാർ ജോലി ലഭിക്കുന്നവരെല്ലാവരും എവിടെയെങ്കിലും കൊണ്ടുപോയി രാഷ്ട്രീയക്കാർക്ക് താല്പര്യമില്ലെങ്കിൽ ചാരി ഇരുത്തിയാൽ അവിടെ ചാരിയിരുന്ന് വെള്ളവടിയോ ചീട്ടുകളിയോ അല്ലെങ്കിൽ സമ്മർദ്ദം ഒഴിവാക്കാൻ വേറെന്തെങ്കിലും തരത്തിലുള്ള വിനോദങ്ങളോ കാശ് വാങ്ങിക്കലുകളോ ഒക്കെ നടത്തി മെത്തയ്ക്കകത്തും കുഴലിനകത്തും ബാത്റൂമിലെ പൈപ്പിലുമൊക്കെ കാശ് ശേഖരിച്ചു വെക്കുന്നവരുടെ കാലത്ത് നിന്ന് ഇത്തരം സജീവ ചിന്തകളുള്ള ക്രിയാത്മകതയെ നമ്മൾ നിയന്ത്രിക്കാം, പരിശോധിക്കാം, കുറച്ച് കരുതണമെന്ന് പറയാം. അതിൻ്റെ പേരിൽ അവരെ അങ്ങ് അറുത്ത് മുറിച്ച് കളയത്തക്ക തെറ്റാണ് അവർ ചെയ്തത് എന്നൊന്നും വിചാരിച്ചു പോകരുത്. ക്ലാസ് റൂമിൽ താളമടിക്കുന്ന പിള്ളേരുടെ വളരെ സർഗാത്മകമായ താളമടി മന്ത്രി തന്നെ ഫേസ്ബുക്കിലിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന കാലത്ത് പരിശീലന കളരികളിലെത്തുന്ന അധ്യാപകർ ഗൗരവമായ പരിശീലനത്തിനിടയിൽ പാട്ടുപാടുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന മന്ത്രിമാരുടെ കാലത്ത് ഇനി ഒന്നോ രണ്ടോ മാസം അങ്ങോട്ട് കഴിയുമ്പോൾ ഓണക്കാലം വരുമ്പോൾ ഓഫീസിനകത്ത് അത്തപ്പൂക്കളമിടാനും വിളക്ക് കത്തിക്കാനും നൃത്തം ചവിട്ടാനും പാടാനും ആടാനും വടം വലിക്കാനുമുള്ള അവസരം നൽകുന്ന നമ്മുടെ നാട്ടിൽ ഒരിടവേളയുടെ നേരത്ത് എപ്പോഴെങ്കിലും ആകട്ടെ, ഒന്നെങ്കിൽ ഭക്ഷണ സമയത്തോ അല്ലെങ്കിൽ ഞായറാഴ്ചയോ അല്ലെങ്കിൽ അത്തരം സന്ദർഭങ്ങളിലോ ഇരുന്ന് എന്തെങ്കിലും ഒന്ന് മൂളിപ്പോവുകയോ പാടുകയോ ഒരു റീലെടുക്കുകയോ ഒക്കെ ചെയ്തത് അത്ര വലിയ മഹാ അപരാധമൊന്നുമല്ല പ്രഭുക്കളെ. അതുകൊണ്ട് അവത്തുങ്ങളെ അങ്ങ് തകർത്ത് തരിപ്പണമാക്കി കളയരുത്. വേറെന്തെങ്കിലും ക്രിയാത്മകമായ കാര്യങ്ങളിൽ അവർ ഈത്തരം സംഗതികൾ ചെയ്യുന്നതിന് പകരം എന്തെങ്കിലും അഴിമതി നിറഞ്ഞ കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ടെങ്കിൽ, കെടുകാര്യസ്ഥതയുണ്ടെങ്കിൽ അതിനൊക്കെ നടപടിയെടുക്കാം. ഇത് നല്ല ഭംഗിയുള്ള അവതരണമായിരുന്നു. ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാർക്ക്, അനുജന്മാർക്കും അനുജത്തിമാർക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ.